അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കട്ടോ. എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ നിത്യമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അവർക്കറിയില്ലായിരിക്കും ലൈക്ക് ചെയ്യാൻ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇന്നലെയൊക്കെ വാട്സപ്പിലൂടെ ഇത്ത എന്താ വീഡിയോ ഇടാത്തത്, വീണ്ടും സുഖമില്ലാതെ ആയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വാട്സപ്പിൽ എൻ്റെ വീഡിയോ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തതാണ്. ഞാൻ എന്നും വീഡിയോ ഇടാറുണ്ട്, അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുന്ന സമയത്ത് വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താൻ സഹായിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് എനിക്കും വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. മനസ്സ് ഒരുപാട് സന്തോഷപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ തിങ്കളാഴ്ച രാവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ദിവസം ഞാനൊരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൊല്ലാൻ വേണ്ടിയിട്ട്. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എനിക്കറിയില്ല കേട്ടോ. അന്ന് തന്നെയാണ്, തിങ്കളാഴ്ച രാവിലെ തന്നെയാണ് പറഞ്ഞത് എന്നാണ് എനിക്ക് ഓർമ്മയിലുള്ളത്. ഏതായാലും ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു ദിക്റാണ്. അങ്ങനെ ഒരു സഹോദരി എപ്പോഴും വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് എപ്പോഴും അവൾ എന്നോട് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് നാല് മാസം കഴിഞ്ഞു ഇത്ത, ഹസ്ബൻഡ് വിളിക്കുന്നില്ല, എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മക്കളെ കാര്യം നോക്കുന്നില്ല, ചെലവിന് അയച്ചു തരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്, സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നതാണ്, ചെലവിനൊന്നും ഇല്ലാഞ്ഞിട്ട് മക്കൾക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, എന്താണ് എൻ്റെ ഭർത്താവിന് പറ്റിയത് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് സങ്കടത്തോടെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ദിക്റുകളും പറഞ്ഞു കൊടുക്കാറുണ്ട്, സ്വലാത്തുകളും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാ ടെൻഷൻ ആവണ്ട, വിളിച്ചോളും, അങ്ങനെയുള്ള സമാധാനിപ്പിക്കുന്ന വാക്കുകളൊക്കെ അവളോട് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിന് ഒരുപാട് സ്തുതി ചെയ്യാണ്. അവൾ അന്നത്തെ രാത്രി ആ ദിക്റ് ചൊല്ലി, അത് ഞാൻ അതിൽ പറഞ്ഞ പോലെ എന്നോട് അവൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ആ മുന്നൂറ്റി പതിമൂന്ന് ദിക്റും ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ആ ദിക്റ് ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണവും കരഞ്ഞോണ്ടാണ് ഇത്ത ഞാൻ ചൊല്ലിയത്. ഒരു കുറേ നേരം ഞാൻ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ്, റബ്ബേ എനിക്കും എൻ്റെ മക്കൾക്കും ആരുമില്ല, എൻ്റെ ഭർത്താവിന് എന്നെ ഒന്ന് വിളിക്കാൻ നീ മനസ്സ് തോന്നിപ്പിച്ച് കൊടുക്കല്ല, എന്ത് ബുദ്ധിമുട്ടിലാണെങ്കിലും എന്നോടൊന്ന് വിവരം അതൊന്ന് പറയാൻ അദ്ദേഹത്തിന് മനസ്സിന് കൊടുക്കല്ല എന്ന് പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഇത്ത ഞാൻ അന്ന് ദുആ ചെയ്തോണ്ടാണ് ഞാൻ അന്ന് ആ ദിക്റ് ചൊല്ലി തീർത്തത് എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ അന്നത്തെ രാത്രി തന്നെ അന്നത്തെ രാത്രി അവർ അവൾ പറഞ്ഞത് അവരുടെ സൗദിയിലാണ് ഭർത്താവുള്ളത്. അപ്പോൾ അവൾ അവർ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഉറങ്ങിയതിൻ്റെ ശേഷമായിട്ടാണ് എൻ്റെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചത്. ഞാൻ ഞെട്ടി ഉണർന്നു ഇത്ത, ഞാൻ സ്വപ്നത്തിലും കണ്ട് കിടക്കുകയായിരുന്നു എൻ്റെ ഭർത്താവിനോട് ഞാൻ സംസാരിക്കുന്നത് ഫോണിലൂടെ എന്ന്. അപ്പോൾ അവളുടെ മനസ്സ് അത്രക്കും ടെൻഷനാണ്. അള്ളാഹ് അവളുടെ ആ പ്രയാസം കണ്ടു, ആ ടെൻഷൻ അള്ളാഹ് അവൾക്ക് തീർത്തു കൊടുത്തു. അത്രക്കും മനസ്സ് ഉള്ളുരുകിക്കൊണ്ടാണ് അവൾ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലി തീർത്തത്. അങ്ങനെ അന്നത്തെ രാത്രി തന്നെ ഭർത്താവ് വിളിച്ചു. ഭർത്താവ് ഭർത്താവിനുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എന്തുകൊണ്ടാണ് വിളിക്കാതിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത്ത എനിക്ക് സമാധാനമായി ഇത്ത എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടാണ് അവൾ ആ വീഡിയോയിൽ കണ്ട പോലെ ചൊല്ലിയിട്ട് അത് കണ്ടതിൻ്റെ ശേഷം ആ ഒരു വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് അത്രക്കും മനസ്സിൽ വിഷമത്തോട് കൂടിയിട്ട് അവളത് ചൊല്ലി. അങ്ങനെ വാട്സപ്പിലൂടെ ആയിട്ട് അവൾ ആ രാത്രി തന്നെയാണ് എന്നോട് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഞാൻ വീ വാട്സപ്പ് എപ്പോഴും നോക്കാറില്ല. എന്നിട്ട് ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, മറ്റേ വാട്സപ്പിലൂടെ ആയിട്ട് കോളിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ എടുക്കാറില്ല. അപ്പോൾ ആ നമ്പർ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു, എന്താ ഈ ഒരു നമ്പറിൽ നിന്ന് ഇങ്ങനെ കോള് വരുന്നതെന്ന്. അപ്പോൾ ആ നമ്പർ ഞാൻ വാട്സപ്പ് ഓപ്പൺ ആക്കി നോക്കിയപ്പോഴാണ് ഈ ഒരു സഹോദരിയാണ് ഈ വിവരമൊന്ന് എന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് അൽഹംദുലില്ലാ എന്ന്. കാരണം എപ്പോഴും അവൾ എന്നോട് സംസാരിക്കാനും വർത്താനം പറയാനും ഒക്കെ ഉണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. എന്ത് പറ്റി എന്നറിയില്ല, എന്നെ അത്രക്കും സ്നേഹമായിരുന്നു എൻ്റെ ഭർത്താവിന്. മക്കൾ എന്ന് വെച്ചാൽ ജീവനായിരുന്നു എൻ്റെ ഭർത്താവിന്. പെട്ടെന്ന് വിളിച്ച് വിളിച്ച് വെച്ചതിൻ്റെ ശേഷം ഒരു ദിവസം വിളിച്ച് വെച്ചതാണ്, അതിൻ്റെ ശേഷമായിട്ട് അങ്ങോട്ടൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ബ്ലോക്കാക്കി വെച്ചതാണ് എന്നെയെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് വിളിക്കാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്നോട് പറഞ്ഞു. ഇത്ത എനിക്ക് ഇനി വിളിച്ചില്ലെങ്കിലും എനിക്ക് ടെൻഷനില്ല, കാരണം എൻ്റെ ഭർത്താവിനൊന്നും പറ്റിയില്ലല്ലോ, അവ നമ്മളെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുമല്ലോ. അപ്പോൾ ഏതായാലും ഈ ദിക്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. മനസ്സൊരുകിക്കൊണ്ട് എത്ര തന്നെ കഠിനമായ വിഷമം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും മനസ്സുരുകിക്കൊണ്ട് അള്ളാനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് വേറെ ചിന്തകളൊന്നുമില്ലാതെ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് എല്ലാം റാഹത്തിലാക്കി തരും, എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ റബ്ബിനെ ഏൽപ്പിക്കുകയാണ്, റബ്ബെ നീ എന്നെ കൈവിടല്ലേ എന്ന മനസ്സോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം ചൊല്ലിയാൽ ചിലപ്പോൾ ഉത്തരം കിട്ടി എന്നൊന്നും വരില്ല. നിങ്ങൾ ആവർത്തിച്ച് ചൊല്ലിക്കോളി ഒരുപാട് ദിവസം. എങ്ങനെ ചൊല്ലേണ്ടത് എന്നും ഞാൻ പറഞ്ഞു തരാം. ആരുമില്ലാത്ത സ്ഥലത്ത്, അതായത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമ്മളെ അടുത്തൊന്നും മക്കളും കുട്ടികളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത്, ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കാത്തൊരു സ്ഥലത്ത് അള്ളാഹിനെ മാത്രം മനസ്സിലിങ്ങനെ ഓർക്കുക. അള്ളാഹുവിനെ മാത്രം, റബ്ബേ നീ എന്നെ കൈവിടല്ല, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആവശ്യമുണ്ട്, ഇന്നാലിന്ന പ്രയാസം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ഞാൻ ഈ ദിക്റ് നിയ്യത്താക്കി വെച്ചിട്ടുണ്ട് റബ്ബേ, എനിക്ക് നീ ഉത്തരം കാണിച്ചു തരണേ, മണിക്കൂറുകൾക്കുള്ളിൽ എൻ്റെ പ്രയാസം നീ തീർക്കണേ എന്ന് മനസ്സിൽ അത്രക്കും ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും, ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ ഒരു സഹോദരി അവൾ അത്രക്കും അള്ളാനെ മാത്രം മനസ്സിൽ, അള്ള മാത്രമാണ് എനിക്ക് ഇനി ഉള്ളത് എന്ന പ്രതീക്ഷയോടുകൂടി, നമ്മളെ സ്ഥിതി എന്താവും അല്ലേ, മക്കളും കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് എന്താ ചെയ്യുക എന്നൊരു പിടുത്തം വിട്ട ഒരവസ്ഥയിൽ അവൾ അള്ളാനെ വിളിച്ച ആ വിളി അള്ള കേട്ടു. ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവളുടെ ഭർത്താവ് അവളെ ഫോണിൽ വിളിച്ചു. എന്തോ ഒരു സമാധാനമായിട്ടുണ്ടാവും ആ ഒരു സ്ത്രീക്ക്. അൽഹംദുലില്ലാ, അവളുടെ ഭർത്താവിനൊരു കുഴപ്പമോ ഒരു പ്രയാസവും ഒന്നുമില്ലാതെ റാഹത്തിലായിട്ട് മക്കളെയും അവളുടെയും അടുത്ത് തിരിച്ചെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ആമീൻ പറയട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് ഈ ഒരു ദിക്റിനെ പറ്റി തന്നെയാണ്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് സ്വലാത്തും ദിക്റുകളും ഒക്കെ നീയത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മാൻ്റെ മോന് ഇൻ്റർവ്യൂവിൽ ഒന്ന് വിളിച്ച് കിട്ടാൻ, ഒരുപാട് ഇൻ്റർവ്യൂവിൽ വിളിക്കുന്നുണ്ട്, പക്ഷെ ഒന്നിലും പാസ്സായി കിട്ടുന്നില്ല. ഒരുപാട് എറണാകുളം, ഒരുപാട് ദൂരെ സ്ഥലത്ത് ബുദ്ധിമുട്ടായിട്ട് യാത്ര ചെയ്ത് പോയി ഇൻ്റർവ്യൂ കഴിഞ്ഞ് വിളിക്കുക എന്ന് പറയും, വിളിക്കുന്നില്ല. അങ്ങനെ ടെൻഷനായിട്ടുണ്ടായിരുന്ന ഒരു ഉമ്മ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ആ ഒരു മകന് ജോലിയായി കിട്ടി എന്ന് ഒരുപാട് ദിവസം മുന്നേ ആയിട്ട് എന്നോട് പറഞ്ഞതാണ്. കുറച്ച് ദിവസം മുന്നേ ആയിട്ട് തന്നെ ഈ ദിക്റ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിത്ത എൻ്റെ മോന് നല്ലൊരു ജോലി എറണാകുളത്ത് നല്ലൊരു കമ്പനിയിൽ എൻ്റെ മോന് ജോലി ജോലിക്കായിട്ട് കയറിയിട്ടുണ്ട് എന്നൊരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ദിക്റ് നിങ്ങൾ എപ്പോഴും എന്നോട് നിങ്ങളൊക്കെ ചോദിക്കാറില്ലേ, ഓരോ ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരീത്ത, ഇന്നാലിന്ന ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളുണ്ട്, അല്ലെ ഭർത്താവിൻ്റെ ഇന്നാലിന്ന വിഷമങ്ങളുണ്ട്, ജോലി കിട്ടി ശരിയാവുന്നില്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദിക്റ് നിങ്ങൾ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തീർച്ചയായിട്ടും എൻ്റെ കാര്യം എൻ്റെ റബ്ബ് റാഹത്തിലാക്കി തരും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ദിക്റ് നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പായിട്ടും അത് അള്ള നിങ്ങൾക്ക് നൽകും. എന്ത് കഠിനമായ ഒരു കാര്യമാണെങ്കിലും നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല സലാമത്തിലാക്കി തരും. ചൊല്ലിക്കോളി ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഇതിങ്ങനെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മാത്രം മനസ്സിലോർക്കുക. വേറെ മറ്റുള്ള വേണ്ടാത്ത ചിന്തകൾ, മക്കളെ ചിന്ത, ഭർത്താവിൻ്റെ ചിന്ത, അടുക്കളയിലുള്ള കാര്യം, വേറെ കാര്യങ്ങൾ, ഒരു കാര്യവും മനസ്സിലങ്ങോട്ട് കൊണ്ടുവരാതെ അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി ഈ ദിക്റ്. തീർച്ചയായിട്ടും ഒരിക്കലും ഇനി ആ കാര്യം നടന്ന് കിട്ടില്ല എന്ന് എഴുതി തള്ളിയിട്ടുള്ള കാര്യമാണെങ്കിലും ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിലുണ്ട്, എനിക്ക് ആ കാര്യം നടന്ന് കിട്ടുന്നില്ലല്ലോ എന്ന്, എന്നിട്ടത് അതിനൊന്നും ചെയ്യാതെ ചൊല്ലി ഒരു അള്ളാഹിനോടും ദുആ ചെയ്യാതെ ഒക്കെ നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ചൊല്ലിക്കോളി ഈ ഒരു ദിക്റിനെ. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ചൊല്ലിക്കോളി. എത്ര എത്ര അടക്കപ്പെട്ട വാതിലാണെങ്കിലും, നിങ്ങളെ മുന്നിൽ കൊട്ടി അടച്ചിട്ടുള്ള വാതിലാണെങ്കിലും ആ വാതിൽ അള്ള തുറന്നു തരും, അത് ഉറപ്പാണ്. ഈ പറഞ്ഞ രീതിയിലായിട്ട് അള്ളാനെ മാത്രമായിട്ട് നിങ്ങൾ മനസ്സിലോർത്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഇൻഷാ അള്ളാ അള്ളാഹു ഇത് ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നല്ല വിശ്വാസത്തോടെ അള്ളാഹ് നമുക്കിത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാ, ഞങ്ങളിത് ചൊല്ലിയാൽ ഞങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ ഞങ്ങളെ കാര്യം നീ റാഹത്തിലാക്കി തരണേ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലി നോക്കുക. ഞാൻ സ്ക്രീനിലൊന്നും കൊടുക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് എപ്പോഴും അറിയാവുന്ന നാമ നമ്മളൊക്കെ എപ്പോഴും ചൊല്ലുന്ന ഒരു ദിക്റാണ് അല്ലേ ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. അറിയാത്തവർ കൊച്ചു കുട്ടികളൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ. അപ്പോൾ ഇൻഷാ അള്ളാ അള്ളാഹു ഇത് ചൊല്ലാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള കഠിനമായ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മുടെ റബ്ബ് എല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നമ്മൾ അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ ഓതട്ടോ. നമുക്കൊരു ബർക്കത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ സലാമത്താവാനും അതുപോലെ ഞാൻ ഈ പറയുന്ന ദിക്റൊക്കെ നിങ്ങൾക്ക് ചൊല്ലിയിട്ട് അതിനൊക്കെ ഫലം അള്ള തരാനുമൊക്കെയായിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനി റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനി റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. മൂന്ന് ആയത്തുൽ കുർസി നമുക്ക് ചൊല്ലാം. കാരണം എഴുപത് തരം നമ്മുടെ ആപത്തിൽ നിന്നും നമ്മുടെ ഷെറിൽ നിന്നും മുസീബത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എഴുപതിനായിരം മലക്കുകൾ നമ്മളെ കാവൽ നിൽക്കും എന്നാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ രാവിലെയും ചൊല്ലിക്കൊണ്ട് സുബഹിൻ്റെ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരായത്തുൽ കുർസിയെങ്കിലും, അതുപോലെ തന്നെ അസർ നമസ്കാരത്തിൻ്റെ ശേഷവും ഒരായത്തുൽ കുർസി നമ്മൾ ചൊല്ലുക. ഓരോ ദിവസവും നമ്മൾ നമ്മൾക്ക് മലക്കുകളുടെ കാവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ കേൾക്കുന്ന എൻ്റെ ഈ ഞാൻ പറയുന്ന ഈ വീഡിയോ കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. രണ്ടായത്തുൽ കുർസിയെങ്കിലും ചുരുങ്ങിയത് രാവിലെ ഒന്ന്, രാത്രി വൈകുന്നേരമാവുമ്പം ഒരു ആയത്തുൽ കുർസി ഓതുക എല്ലാവരും. നമുക്കൊരുമിച്ച് മൂന്ന് ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിം വസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ വയുസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പതിനൊന്ന് നാരിയത്ത് സ്വലാത്താണ് കേട്ടോ ചൊല്ലിയത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് നമ്മൾ ചൊല്ലിയിട്ടുള്ള നാരിയത്ത് സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥാ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലരുടെയും മനസ്സിൽ പലവിധ ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണല്ലാ. എല്ലാം നീ സമാധാനവും സന്തോഷവുമുള്ള ജീവിതത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. കടങ്ങളൊക്കെ വീടാനുള്ളൊരു വഴി അല്ലാ നീ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, നിന്നോട് ഓരോന്നായി എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ നാരിത്ത് സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ തീർത്ത് കൊണ്ട് അല്ലാ മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാർ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരൊക്കെ മനസ്സിൽ എന്തൊക്കെയാത് ടെൻഷനാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം അവർ വിചാരിക്കുന്നത് പോലെ നീ ആക്കി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഹലാലായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, റഹ്മാനെ, ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്കിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി തീർക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. ദീനിയായിട്ടുള്ള മക്കളാക്കണേ അല്ലാ. റബ്ബേ, ദീനി ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. മക്കളെ കാര്യത്തിൽ വിഷമിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. വേണ്ടാത്ത കൂട്ടുകെട്ടിൽ പോയിട്ട് ചീത്ത സ്വഭാവം ഞങ്ങളെ മക്കൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങൾ ആരുടെയെങ്കിലും മക്കൾക്ക് അങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നല്ല മക്കളാക്കി വളർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളല്ല. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ശമ്പളമുള്ള ജോലിയാക്കണേ അല്ലാ. നല്ല ശമ്പളമുള്ള ജോലിയാക്കണേ റബ്ബേ. ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ടല്ല. ഖൈറായ ജോലി നീ നൽകണേ അല്ലാ. അവർക്കെല്ലാവർക്കും ഖൈറായിട്ടുള്ള ജോലി നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല അല്ലാ. നിന്നോടല്ലാതെ ഞങ്ങളെ വേദനകൾ പറയാൻ ഞങ്ങൾക്കാരുമില്ല അല്ലാ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ കൈയൊഴിഞ്ഞാലും ആരൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും റബ്ബേ, നീ മാത്രം മതി അല്ലാ ഞങ്ങൾക്ക്. നീ ഞങ്ങളെ കൈയൊഴിയരുതേ അല്ലാ. എവിടെയും ഞങ്ങളെ നീ ബുദ്ധിമുട്ടിയിട്ടില്ല അല്ലാ. ഏത് ബുദ്ധിമുട്ടിൽ നിന്ന് നീ രക്ഷപ്പെടുത്താറുണ്ടല്ല. ആ പ്രതീക്ഷയിലൂടെയാണ് ഞങ്ങൾ പോകുന്നതല്ല. ഞങ്ങളെല്ലാത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ. നിൻ്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിൻ്റെ ഒരു രക്ഷ ഞങ്ങൾക്ക്, നിൻ്റെ ഒരു നോട്ടം ഞങ്ങളിൽ നീ ഉണ്ടാക്കണേ അല്ലാ. ഞങ്ങളെ വീടിന് നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മനപ്രയാസം തീർക്കണേ അല്ലാ. ഞങ്ങളെ ആരുടെയും ശരീരത്തിൽ മാരകമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് കരിയിച്ച് കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവൻ്റെ ജീവനായ ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. റബ്ബേ, ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ. റബ്ബേ, അവരെ സന്തോഷം കാണാൻ നീ എപ്പോഴും ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. അവരെ മനസ്സ് വേദനിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ നീ വേദനിപ്പിക്കരുത് റഹ്മാനെ. റബ്ബേ, മരണം വരെ സന്തോഷത്തോടെ കഴിയുന്നത് കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അത് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കളെ മനസ്സ് വേദനിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല റബ്ബേ. റബ്ബേ, അവരെ മനസ്സെപ്പോഴും സന്തോഷത്തിൽ കാണാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ.
ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ അല്ലാ. സ്വർഗത്തിൽ നിന്ന് അവർക്ക് ഭക്ഷണ പാനീയങ്ങൾ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഞങ്ങളൊക്കെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയത്. റബ്ബേ, അവർക്ക് നീ അവിടെ നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കൊക്കെ ഖബറിൽ നീ വെളിച്ചം നൽകണേ അല്ലാ. ഒരുപാട് കണ്ണെത്താ ദൂരത്തോളമില്ല വിശാലത ഖബറിൽ നീ കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ബാക്കിയുള്ളവരെയൊക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോകരുത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.